ഹായ്, ഞാൻ ഓൾബ്രൈറ്റ് ആണ്. അപ്പം ഞാനിപ്പോൾ ഉള്ളത് കോയമ്പത്തൂർ ശരവണംപെട്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് prozone മാളിലാണ്. അപ്പം നമ്മളെ ഏകദേശം ലുലു മാളിന്റെ അത്രയൊന്നുമില്ല, പക്ഷേങ്കിൽ ഏകദേശം അവിടുത്തെ പോലത്തെ ചെറിയ കടകളും ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം കാണിക്കാം. അങ്ങനെ ഞാൻ അകത്ത് വന്നപ്പോൾ ചെറിയ ഫീലൊക്കെ തോന്നി, നമ്മളെ ലുലു മാളിന്റെ ചെറിയ ഫീലൊക്കെ തോന്നി. ഞാൻ അപ്പോൾ അതിലൊഴി ഇങ്ങനെ കുറേ നടന്ന് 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 അവിടുത്തെ സ്ഥലങ്ങളൊക്കെ നോക്കി. പക്ഷേ അധികം ആൾക്കാരൊന്നുമില്ല കേട്ടോ, നമ്മളവിടുത്തെ ലുലുവിന്റെ അത്ര ആൾക്കാരൊന്നുമില്ല. ഇവിടെ 2 ഫ്ലോറേ ഉള്ളൂ. അപ്പോൾ അവിടെ ആൾക്കാരിങ്ങനെ ചിന്നിച്ചിതറി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ കുറേ മലയാളികളെ കണ്ടു, സംസാരിച്ചു. ഇതാണ് കേട്ടോ ഇവിടുത്തെ ഫുഡ് കോർട്ട്. അവിടെ ദൂരെ നോക്കിയാൽ കാണാം ഇങ്ങനെ ആൾക്കാരിങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത്. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ കുറേ കുറേ നടന്നു, സ്ഥലങ്ങളൊക്കെ കണ്ടു. അപ്പം പിന്നെ ഇവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പം ഒരു മാറ്റം. അപ്പം ഇവിടെ നിന്ന് ഇങ്ങനെ ഉക്കടത്ത് പോകാനായിട്ട് നമ്മൾ തീരുമാനിച്ചു. അപ്പോഴത്തേക്കിനും കൂടെ അനിയത്തി ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് ഉക്കടത്ത് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് പിന്നെ ഇനിയും ഉക്കടത്തേക്ക് പോവാം.